അല്ല ത്രിജി, എവിടെ എഴുതിയേക്കണേ? അതായല്ലേ, ആയല്ലോ.
അയ്യോ അയ്യോ.
Hello, hi friends.
Welcome back our channel.
ഇന്ന് നമ്മൾ പുതിയൊരു ഗെയിമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ ഗെയിം എന്ന് പറയുന്നത് നമ്മൾ
സംഭവം എനിക്കറിയില്ല കേട്ടോ. സംഭവം ഗെയിം ഏതാ എനിക്കറിയില്ല.
പക്ഷെ എന്താ ഞാൻ അവനോട് പറഞ്ഞായിരുന്നേ, നമ്മൾ ഈ പണ്ട് കുഞ്ഞായിരിക്കുമ്പോൾ ചെറുപ്പകാലത്തൊക്കെ നമ്മൾ ഫ്രണ്ട്സും കസിൻസൊക്കെ വരുമ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് ഇത് കളിക്കില്ലേ, പേര്, സ്ഥലം, സാധനം, അത് കളിക്കില്ല. അതാണ് ഇന്ന് ഞങ്ങൾ കളിക്കാൻ പോകുന്നത്. ഇതുവരെ ഒന്നും നോക്കി വെച്ചിട്ടില്ല.
ചിന്ന വെൽ പ്ലാൻ ആയിട്ടോ. ചിന്ന ഓടി എല്ലാം പ്ലാൻ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അതായത് ഇവിടെ പറയുന്ന അക്ഷരങ്ങളുടെ പേര് മൊത്തം നമുക്കറിയാം.
അപ്പൊ എന്നാ വെച്ചാൽ ആദ്യം ആര് എഴുതി തീരും അപ്പൊ തന്നെ അവിടെ നിർത്തണം, സ്റ്റോപ്പ് ചെയ്യണം. അടുത്ത പിന്നെ എഴുതാൻ പാടില്ല.
കേട്ടോ, അതിനെ നമുക്ക് ഉറപ്പിക്കാലോ. എന്തായാലും വീഡിയോക്ക് പോകുമ്പോൾ.
അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. ഫസ്റ്റ് നമുക്ക് പേര്, സ്ഥലം, സാധനം എഴുതാം. കോപ്പി അടിക്കാൻ പറ്റില്ല. ഇത് കോപ്പി അടിക്കാൻ പറ്റും, കോപ്പി അടിക്കില്ല. പേര്, സ്ഥലം, സാധനം എന്ന് പറഞ്ഞ് എഴുതാം.
ഓക്കെ. പേര്, ഈ സ്ഥലം, സാധനം, അത് മൂന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ.
പേര്, സ്ഥലം, സാധനം, സിനിമ, മൃഗം.
ആ.
പേര്, സ്ഥലം.
സാധനം, മൃഗം.
പേര്, സ്ഥലം, സാധനം, സിനിമ.
എന്നെ ഇടയ്ക്കൊന്ന് മിസ്സാവട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. ക്യാമറ ഫോൺ ചെറുതാണ്, ഇപ്പോൾ വൈഡ് ക്യാമറ ആയിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പോയിട്ട് അങ്ങോട്ട് പോയിട്ട് എഴുതുന്നത്.
അല്ല ത്രിജി കോപ്പി അടിക്കാൻ പോണിയല്ല കേട്ടോ.
കോപ്പിടിക്കാൻ പോണല്ല. ചിന്നുവിന്റെ രക്ഷപ്പെടാം നമുക്ക്. സിനിമ പേരെന്താ? എന്താ ക്ലാസ്സിൽ?
മാർക്ക്.
എന്ത് മാർക്ക്?
മാർക്കുണ്ട്, പോയിന്റ് ഉണ്ട്.
ഓ, ആ പോയിന്റ്.
ആ ചിന്നുവിന് ഇത്ര സ്ഥലം ഇത്ര വേണ്ട. ഓക്കെ.
ഞാൻ എഴുതുമ്പോൾ
അപ്പൊ എല്ലാത്തിലും ദ്രിജിക്ക് സൗണ്ട് കുറവാന്ന് പറയുന്നുണ്ട് ഓരോരുത്തർ വിളിച്ചിട്ട്. ദ്രിജി ഇച്ചിരി സൗണ്ടിൽ സംസാരിക്കണം.
ഞാൻ സൗണ്ട് സംസാരിക്കുന്നുണ്ട്. ഇനി സൗണ്ട് കൂട്ടി കഴിഞ്ഞാൽ താഴത്തെ കേൾക്കും.
ശരി. ത്രിജിത്തിനൊരു വർക്കുണ്ട്, പക്ഷെ ഇതൊരു വരാത്തോണ്ട് ഞാൻ പെട്ടെന്ന് പിടിച്ചിരുത്തിയതാണ്. അപ്പോൾ ഫസ്റ്റ് അക്ഷരം ത്രിജിത്ത് പറഞ്ഞു.
ഇവിടെ നോക്കൂട്ടോ എന്റെത്.
കുന്താണ്.
നീ അങ്ങനെ ചെയ്യണേ.
എനിക്ക് നീ വലിയ കഠിനമായ വാക്കുകളൊന്നും പറയരുത് കേട്ടോ, എനിക്ക് അങ്ങനെ കിട്ടില്ല.
അഞ്ച് ഇത് പറയുന്നു കേട്ടോ.
ഏ?
അഞ്ച് വേർഡേ പറയുന്നുള്ളൂ.
ചിലപ്പോ അഞ്ചോ പത്തോ ആവും, അതിൽ കൂടുതൽ പോവില്ല.
അത് വേറെ ഒന്നുമില്ല, ഇൻ കേസ് എനിക്ക് വർക്ക് സ്കൂൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് പോകണം, അതുകൊണ്ടാണ്. പി.
പി അല്ല, പി.
പിന്നെ
എല്ലാ അക്ഷരവും ആ തൊട്ട് അമ്മ വരെ കായ്ക്ക കായ്ക്ക തൊട്ട് ലാസ്റ്റ് സ ര മ ല പ അങ്ങനത്തെ സാധനം.
പാ, അതാണ് പാ, പി പാ.
ആ ആ പാ പറഞ്ഞാൽ മതി. അപ്പൊ പി വെച്ച് എന്താ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പൊ ഓക്കെ പാ.
ഇല്ല. കഴിഞ്ഞു കേട്ടെ. പവിത്രൻ പേര്.
പപ്പു.
പെരുമ്പാവൂർ സ്ഥലം.
പാലക്കാട്.
പരിപ്പ് സാധനം.
പപ്പടം.
പശു മൃഗം.
പോത്ത്. ഞാൻ പട്ടി എഴുതണ്ടായിരുന്നു, പട്ടി എഴുതിയില്ല, പോത്ത് എഴുതി.
പവിത്രം സിനിമ.
എനിക്ക് സിനിമ ഒന്നും കിട്ടില്ല, എഴുതി കഴിയണ്ടായിരുന്നു, എനിക്ക് സിനിമ കിട്ടില്ല, അത് ഞാൻ ആലോചിച്ചിരുന്നു.
പവിത്രം സിനിമ. അപ്പോൾ 2 4 5.
അല്ല ഓക്കെ, നിനക്ക് 50 മാർക്കും എനിക്ക് 40 മാർക്കും.
ആ.
പക്ഷെ എന്നാടാ പാവക്കുട്ടി വേറെ സിനിമകള്.
പക്ഷേ ആ പിന്നെ പകൽപൂരം ഒക്കെ.
പക്ഷിയോ? പക്ഷെ അന്ന് എനിക്ക് പാവക്കുട്ടി സിനിമ കിട്ടിയില്ല കേട്ടോ.
പറ.
സ. കഴിഞ്ഞു.
എനിക്ക് രണ്ടെണ്ണുള്ളൂ, ആകെ പേരും സിനിമയും മാത്രമേ ഇട്ടുള്ളൂ. പറ.
പേര് സച്ചു.
സരിത.
ഏ?
സരിത.
ഞാൻ ആദ്യം സീതാമ്മ കേട്ടാന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ചു നീ എഴുതുമായിരിക്കും.
സ്ഥലം?
സിക്കിം.
സിക്കിമിലെ സ്ഥലം അത് സംസ്ഥാനമാണ്.
എന്തായിക്കോട്ടെ, സ്ഥലം അതൊക്കെ കൂട്ടാം.
അതെവിടെ സംസ്ഥാനം?
മൊത്തം അങ്ങനെയല്ല, അങ്ങനെയല്ല, സ്ഥലം സിനിമ രാജ്യങ്ങളതൊക്കെ കൂട്ടാം, സിക്കിം കൂട്ടാം.
സ്ഥലം പറയുമ്പോൾ സ്ഥലം.
സാധനം.
ഉം. എന്താ സവളയോ? അല്ലേ? എഴുതിട്ടില്ല.
എഴുതിയിട്ടില്ല.
ഇല്ല.
നിനക്ക് ഇപ്പൊ കിട്ടില്ല സബോള.
ആ. ഉം.
സാരി.
ഉം. മൃഗം.
സർപ്പം.
എഴുതിട്ടില്ലേ? എനിക്ക് 20-ഉം നിനക്ക്.
സിനിമ.
സല്ലാപം.
സിംഗപ്പൂർ.
സിംഗപ്പൂർ എവിടെ? ലവ് ഇൻ സിംഗപ്പൂരാണ്.
അല്ല, സിംഗപ്പൂർ അല്ല, സിംഗപ്പൂർ സിനിമ ഉണ്ടോന്നുണ്ട.
ലവ് ഇൻ സിംഗപ്പൂരാണ്. ഇല്ല. അപ്പൊ അത് ഇല്ല.
അടിച്ചോക്ക് ഗൂഗിളില്, ഗൂഗിൾ.
സിംഗപ്പൂർ സിനിമ ഇല്ല. സിംഗപ്പൂർ സിനിമ ഇല്ല.
സിംഗപ്പൂർ ഉണ്ടാവും.
ഇല്ല, ലവ് ഇൻ സിംഗപ്പൂരാണുള്ളത്.
ഉണ്ടാവും. ആ ആ.
ഗൂഗിളിൽ നോക്കട്ടെ, ഗൂഗിൾ.
പഴയ സിനിമയില്ലേ നമ്മുടെ, എന്താണ് മറ്റവന്റെ പേരെന്നാ, ജയനും.
ഇല്ല. Love in Singapore.
നീ നോക്ക്, സിംഗപ്പൂർ സിനിമയുണ്ടോന്ന്.
Singapore മൂവിനെ മൂവി ഇല്ല.
film. പിന്നെ ആ കാണിച്ചേക്കണ എന്നാ സിംഗപ്പൂർന്ന്.
ഹിന്ദി സിനിമ അല്ലേ?
സിനിമ എന്നാണ് പറഞ്ഞത്. ഹിന്ദി, തമിഴ്, ഇംഗ്ലീഷ്, കർണാടക എന്ന് പറഞ്ഞിട്ടില്ല, സിനിമ എന്ന് പറഞ്ഞിട്ടുള്ളൂ.
എൻ്റെ പൊന്നോ. ഏ, ഇതാണ് പറയുന്നത് എന്താ പറയാ, ചക്കട്ടപ്പ മൊയിലെത്തും.
അല്ല,
ഇവിടെ ഭാഗ്യത്തിന് രാജ് കപൂറിന്റെ സിനിമ പഴയ എത്ര എത്ര 1960 സിനിമ ഉണ്ടാവും.
അതിന് അതൊന്നും നോക്കാൻ അവിടെ പറഞ്ഞിട്ടില്ല. സിനിമ ഉണ്ടോ ഇല്ലേ നോക്കാനേ പറഞ്ഞിട്ടുള്ളൂ.
Well done my girl, well done. സത്യം പറഞ്ഞ സിനിമ ഉദ്ദേശിച്ചത് ഏ ജയൻ ഇതല്ലേ?
സിംഗപ്പൂർ തന്നെ ഉദ്ദേശിച്ചത്. പക്ഷെ എന്തായിക്കോട്ടെ, ഞാൻ അല്ല, സിംഗപ്പൂർ എന്ന് പറഞ്ഞ സിനിമ ഉണ്ടടാ.
ലവ് ഇൻ സിംഗപ്പൂരാണ്.
അപ്പം എന്റെ മൈൻഡില് ആയിക്കോട്ടെ, മലയാള സിനിമ തന്നെ എഴുതണമെന്നോട് പറഞ്ഞിട്ടില്ല, സിനിമ എഴുതാനാ പറഞ്ഞിട്ടുള്ളൂ.
സിംഗപ്പൂർ മലയാള സിനിമ ഇല്ല. ഏ ഇപ്പൊ എത്ര പോയിന്റ് നിനക്ക്?
50.
50. ഇപ്പൊ എത്ര മൊത്തം?
അതെന്തിനാ? അത് ലാസ്റ്റാ നോക്കുന്നത്. അടുത്തത് രുചി.
രചി. ഓക്കെ.
രുചിയെ, നീ സിനിമയെല്ലാം ആലോചിച്ചിട്ട് പറയാൻ നിൽക്കരുത്, അക്ഷരം പറയാൻ നിൽക്ക്.
ഇല്ല, അക്ഷരം നോക്കാണ്, അക്ഷരം നോക്കാണ്, നല്ല അക്ഷരം.
നീ അതിന്റെ സ്ഥലം ഇതൊക്കെ നോക്കിയിട്ട് പറയാൻ നിൽക്കരുത്.
നിനക്ക് കിട്ടണില്ല.
നീ മതിയായ വലിയ വലിയ കടിച്ചാൽ കിട്ടുന്ന വാക്കുകളൊന്നും പറയരുത് കേട്ടോ.
ഇല്ല, ഞാൻ സിമ്പിളേ പറയുള്ളൂ. ധ.
ഏതാ?
ഈ ധ.
ഞാൻ തിരിച്ചിട്ട് എങ്ങനെയാവും?
ആ, എഴുതിക്കോ. ഉം.
ഒന്നുമില്ല.
ഇവിടെ നോക്കിയതുണ്ടോ? അയ്യോ.
പണി കാണില്ല ഈശ്വരാ. ഒന്നിനെ വീടാണല്ലോ. നിങ്ങൾക്കെല്ലാം കിട്ടിയോ? എനിക്ക് ഒന്നേ കിട്ടുള്ളൂ, എല്ലാം കിട്ടി.
ഒന്നേ കിട്ടാനുള്ളൂ.
ഉം.
ഏത്?
മൃഗം. മൃഗം കിട്ടിയോ?
ഇല്ല. ഇനി ടിക് ടിക് വൺ പറഞ്ഞു. എനിക്ക് എന്തൊക്കെയാ കിട്ടില്ല.
ഓക്കെ, അപ്പം കൗണ്ട് ഡൗൺ തീർന്നിട്ടാ. ഉം. പേര് ധവാൻ. ഉം.
ധർമ്മജൻ.
സ്ഥലം ധവളാത്തെരുവ്.
ഏ?
ധവളാത്തെരുവ് കൊല്ലത്തല്ലേ? ധവളേൻ്റെ സ്ഥലം.
ഞാൻ എഴുതിയിട്ടില്ല.
ഉം. സാധനം ധാന്യം.
ധ്യാനങ്ങള്. അതെ, ഞാൻ എഴുതിയിട്ടില്ല.
മൃഗം കിട്ടിയില്ല.
ഉം.
സിനിമ ധനം.
ഞാനും ധനം വെട്ര.
എങ്ങനെ പെട്ടണ?
ആ.
നീ എഴുതിയിരിക്കുന്നത് ആ.
ആ. വെട്ട്.
ഉം.
എനിക്ക് 10 മാർക്ക്. നിനക്കോ?
എനിക്ക് 30 മാർക്ക്.
ആ, സാരല്ല, 20 മാർക്കല്ലേ ഉള്ളൂ.
ഉം. എങ്ങനെ?
അല്ല.
ആ, മൊത്തം 40-ൽ 10 വരും, ബാക്കി 30.
ആയിക്കോട്ടെ, ഞാൻ ഉദ്ദേശിച്ചത് വേറെ രീതിയിലാണ്.
ആ, നീ പറ. ഉം. ഒക്കെ ആലോചിച്ചിട്ട് പറ. ഇത് പറ.
ഞാൻ അക്ഷരം ക.
അക്ഷരം പറ. നീ അങ്ങനെ ആലോചിക്കാതെ. ആ. ഉം.
ഓക്കെ.
ആ. പറ. കവിത.
കാർത്തിക.
കല്ലൂര്.
കവളങ്ങാട്.
കപ്പ.
കപ്പ.
എത്തിക്ക.
ഓ, ഞാൻ കരി എഴുതണമെന്ന് വിചാരിച്ചു.
കാക്ക.
എന്നത്? ആ, മൃഗം.
ഉം. ഉം.
കരടി.
ഉം.
സിനിമ.
കാക്കക്കുയിൽ.
കാക്കക്കുയിൽ.
ഉം.
കാക്കക്കുയിൽ.
എത്തിക്കോ.
ഒരു രണ്ടെണ്ണം വെട്ടി 30 മാർക്ക്.
30 മാർക്ക്.
എല്ലാവരും പിന്നെ കാക്കക്കുയിൽ എഴുതണം. സിനിമ വേറെ ഒന്നും കിട്ടിയില്ല. കല്യാണരാമൻ എഴുതണം.
ഞാൻ കിലുക്കാൻ നിൽക്കുന്നു.
ഇപ്പെല്ലാം കിളി.
അയ്യോ.
ഓക്കെ, അടുത്ത ധൃജി. ധൃജി മറ്റേ പറഞ്ഞ വലിയ കഠിനമായ വാക്കുകൾ എന്തെങ്കിലുമൊക്കെ ഇട്.
എന്ത്?
കണ്ട ദായും ധർമ്മജൻ ആദ്യം കയറി വന്നോണ്ട് പേരെഴുതാൻ പറ്റില്ല.
ധവാൻ മറ്റേ ഇതില്ലേ, എന്താ സിനിമയുടെ പേര്? മഴ പെയ്തും ബദല കൊട്ടുന്നു, ഹരി ശ്രീനിവാസന്റെ പേരില്ലേ, MA Dhawan. ആയിട്ടാണ് ധവാൻ.
പെട്ടെന്ന് വേണേ.
മ.
ഓക്കെ. പേര് മായ.
മാധവൻ.
സ്ഥലം മാമലക്കണ്ടം.
മണർക്കാട്.
സാധനം
എഴുതിയിട്ടില്ല, ഫുള്ളായില്ല മുമ്പ്.
എന്നാ ഉദ്ദേശിച്ച? മത്തനോ? മാങ്ങ. ഫിലിം മയിലാട്ടം.
20 പോയിന്റ്.
മൃഗം മയിൽ.
അതാണ് ഇവിടെ കൈ പിടിച്ചു. ഞാൻ മൊത്തം ഇതിനാ കൈ പിടിച്ചു.
അല്ല, എന്റെ കഴിയാണ് നിർത്താൻ പറഞ്ഞ.
അത് നിർത്താൻ പറയാ.
നിർത്താൻ പറഞ്ഞ നീ നിർത്തും. നീ മത്തൻ ഒരു നായോട് ഞാൻ സമയത്ത് എഴുതിയേനെ മത്താന്ന് എഴുതിയിട്ടുള്ളൂ.
നിർത്തോ? ഇവക്കെന്തറിയോ, ഇവള് കഴിഞ്ഞ അപ്പം സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുക, ഇതാണുള്ള ഇത്.
നിന്റെ കഴിയുമ്പോ ഞാൻ അപ്പൊ സ്റ്റോപ്പ് ചെയ്യണ്ടല്ലോ.
എവിടെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നിർത്തണം? എവിടെ നിർത്തണം? നിർത്തൂല. നീ പറ, അത് പറ.
ഞാനല്ലേ മാ പറഞ്ഞേ?
ഞാനാ വന്നേ.
ആണോ? ഇനി അടുത്തത് ച.
നിർത്തിക്കോ. എന്താ? പേര് ചന്തു.
ചന്തു വെട്ടിക്കോ.
ചന്തക്കുന്ന്.
ചാലക്കുടി.
ചക്ക.
ചക്ക.
വെട്ടിക്കോ. ചന്ത.
എന്നത് ചന്ത? എന്നതാ ചന്ത? എന്നാ ഫിലിമോ?
സ്ഥലം. ആ.
ഏതാ നീ ചന്ത?
സിനിമ.
ചന്ത സിനിമ ഉണ്ടോ?
സിനിമ.
ചതിക്കാത്ത ചന്തു. മൃഗം.
മൃഗം. അയ്യോ, മൃഗം തെറ്റി.
എന്നതാ മൃഗം? എന്നാ എഴുതിയേ?
മൃഗം ഞാൻ ഫുൾ ചെയ്യുന്ന മുമ്പ് ആയിപ്പോയി. മൃഗം എന്ത്?
ഞാൻ ചാരപ്രാവെന്ന് എഴുതാൻ വിചാരിച്ചു, ചെമ്പരിയാടെന്ന് എഴുതാൻ വന്നു. അപ്പത്തേനും രുചി സ്റ്റോപ്പ് പറഞ്ഞു. അപ്പൊ ഞാൻ എഴുതിയില്ല.
ഓക്കെ. ആ, എന്തായാലും 1 2 പോയിന്റ് 20. നിനക്കോ?
ഒന്ന്.
2. ഫുള്ളാക്കുന്നില്ല കേസ്.
അയ്യോ, മൃഗം എനിക്കതാ പറ്റി, മൃഗം പറ്റി പോയി.
നീ മൃഗം എന്നെ ഉദ്ദേശിച്ചേ?
ഉം?
എന്നെ ഉദ്ദേശിച്ചേ?
ഞാൻ ഉദ്ദേശിച്ചോ?
ആ.
മറ്റേ ആ പ്രാ ഇതിലെ കിളിയില്ലേ, കുഞ്ഞിക്കിളി.
ആ കുഞ്ഞുങ്ങളുടെ പേരെന്നാ?
മറ്റേ ചന്ത, നമ്മുടെ മാർക്കറ്റിലൊക്കെ വന്നിരിക്കണ ഒരു കിളിയില്ലേ?
അല്ല, എന്റെ പേരുണ്ടല്ലോ.
ഏ? അതേ ഉദ്ദേശിക്കുന്നത്.
അല്ല, പേരെന്നെ ഉദ്ദേശിച്ച? കിളിയുടെ ഉദ്ദേശിച്ച പേരെന്നാ അതിന്റെ?
ചന്തക്കിളി ഏതാ ഉദ്ദേശിക്കുന്നത്?
ചന്തക്കിളിന്നോ?
ആ.
അവന്റെ ചന്തക്കിളി.
എന്ത് ചന്തയുള്ള കിളി ചന്തക്കിളിയല്ലേ? അല്ലേ?
വേറെ ചന്തിനുള്ള കിളി ചന്തക്കിളി.
നീ എഴുതു, ആ സമയം പോയി.
ചായ ആരാ പറഞ്ഞേ? ഞാനോ നീയോ?
എന്ത്?
ചാ.
ചാ നീ പറഞ്ഞു.
ഉം. വേറെ
ത.
താ.
ഉം. ഉം.
അയ്യോ, ഞാൻ പേര് പോലും എഴുതിയില്ല.
പേര് താമര.
പേര് എഴുതിയില്ല. സ്ഥലം എഴുതിയില്ല.
സ്ഥലം തലയോലപ്പറമ്പ്.
സ്ഥലം എഴുതിയില്ല.
സാധനം താമര.
സാധനം തത്ത.
മൃഗം തത്ത.
മൃഗം തത്ത.
ഉം. സിനിമ തത്ത.
തത്ത.
ഉം.
വെറുതെ ഇത്ര ഫസ്റ്റ് എത്തിയ തച്ചിലെടുത്തിട്ടുണ്ട്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
മൂന്ന് തച്ചിലെടുത്തിട്ടുണ്ട്. മൂന്നല്ല, എനിക്ക് രണ്ട്.
രണ്ട്.
നിന്റെ മൃഗം ഇതല്ലേ ഉള്ളൂ, തത്തയല്ലേ?
മൃഗം വെട്ടിയാനെ.
ആ.
താമര, തലയോലപ്പറമ്പ്, താമര, തത്ത, നാലെണ്ണം എനിക്ക്.
ആ, അപ്പൊ എനിക്ക് രണ്ടെണ്ണം, തത്തയും സിനിമയും.
ഉം. ഉം.
20 മാർക്ക്.
ഉം.
ഓക്കെ.
ഉം. വെട്ട്, ഇത് വെട്ട്.
മാർക്ക് എഴുതി നോക്കി, 20.
ഉം. ഉം, പറ. തന്നെ രണ്ട്, നാല്, ആറ്, ഏഴ്, ഇനി മൂന്നെണ്ണം കൂടി കഴിഞ്ഞാൽ ഫൈനൽ മാർക്ക് അനൗൺസ് ചെയ്യുന്നതായിരിക്കും.
ആ. സ്റ്റോപ്പ്.
പറ.
പേര് അവിൻ.
അപ്പു.
കിട്ടില്ല, നിന്റെ നോക്കണം. പ്ലേസ് അങ്ങാടിപ്പുറം.
ആലങ്ങോട്.
ആലങ്ങോടൊക്കെ ഉണ്ടോ?
ഉം.
സാധനം
ഉം. എന്താ?
അരി.
വെട്ടിക്കോ. അരി. ഉം.
ഓക്കെ.
ഉം.
സിനിമ അനിയത്തി പ്രാവ്.
സിനിമയില്ല.
മൃഗം അരണ.
ആ. ആന.
ഓ.
ഒന്ന്, രണ്ട്, മൂന്ന്.
ഇനി ധൃജി കഠിനമായ വാക്കുകൾ തപ്പാട്ട് ജയിക്കുന്ന ഒരു സമയമായി.
അയ്യോ, 2, 4, 6, 8 ആണല്ലേ? ഇനിയിപ്പോൾ ഏതാ വേണ്ടേ അക്ഷരം?
ധൃജി ചുമ്മാ വലിയ വലിയ ഇതിലേക്ക് പോകരുത്. ധൃജി ആലോചിക്കരുത്, സിനിമയൊക്കെ ആലോചിക്കരുത്.
യ.
യായോ?
മൊത്തം കിട്ടിയോ? മൃഗം കിട്ടിയോ?
പറയില്ല.
Tick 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 tick. പറഞ്ഞോ. ഏതാ tick tick last tick tick അടിച്ചോടെ. നീ പറഞ്ഞോ. ടിക് ടിക് അടിച്ചു. നമ്മൾ തീർത്തിനാണ് പറഞ്ഞത്. ഇപ്പം ലാസ്റ്റ് ചെയ്ത് വെട്ടിക്കോ, ലാസ്റ്റ് ചെയ്ത് വെട്ടിക്കോ.
അപ്പൊ ഞാൻ ടിക് ടിക് പറയാൻ പോന്ന് പറഞ്ഞില്ലല്ലോ.
ഇല്ല. ഇല്ല, അത് പറഞ്ഞിട്ടാണ്. ടിക് ടിക് വേണ്ട, ലാസ്റ്റ് തൊട്ട്, ലാസ്റ്റ് തൊട്ട്. ആ ആ പറഞ്ഞോ.
ഇത്
പേര്?
യാമിനി.
യദു.
ഓ ഭാഗ്യം.
ഉം.
പ്ലേസ്?
യാ ആ? യാദവം, യാദവം.
യാദവൊക്കെ പ്ലേസ്.
ഉത്തർപ്രദേശ്, ഉത്തർപ്രദേശ്.
ഞാൻ യമുന എഴുതിയത് വെട്ടിയതിപ്പോ.
ആവശ്യം.
ആ, നീ ടിക് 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 എന്ന് അങ്ങ് പറയാ പോവാട്ടോ പറഞ്ഞാ ഇത് പറയാ പോവാന്ന് പറഞ്ഞു.
സാധനം. സാധനം.
യന്ത്രം.
യവനം.
ഓക്കെ. അല്ല ത്രിജി, എവിടെ എഴുതിയേക്കണേ? അതായല്ലേ, യായല്ലോ.
അയ്യോ ഭാഗ്യം പോയി. അയ്യോ.
യാ പറഞ്ഞു, അവൻ ദായ എഴുതിയേക്കുന്നു. ദാ ദാ ലാസ്റ്റ്.
ഓട്ടാ, രണ്ടും തെറ്റിപ്പോയി.
യന്ത്രം.
ഉം.
ഇനി സിനിമ.
ഉം.
ഏതാ?
യവന എഴുതിയാ, അവൻ ദമനായി പോയി.
ദമന. യാത്ര. അപ്പോൾ എത്ര മാർക്ക്?
20 പോയിന്റ്.
ഒന്ന്, രണ്ട്, മൂന്ന്.
ഓക്കെ, കൂട്ടിക്കോ നീ.
പത്തായോ?
ഇല്ലേ?
1, 2, 3, 4, 5, 6, 7, 8 ആയിട്ടുള്ളൂ.
ഒമ്പതാണല്ലോ. രണ്ട്, നാല്, ആറ്, എട്ട്, ഒമ്പത്.
എട്ട്, ഒമ്പത്, ഒമ്പത്. താഴെ അവിടെ 7, 8, 9. ഇനി ഒന്ന്.
ഛേ, എന്റെ 20 പോയിന്റ് പോയി.
ഇനി ഏതാ അക്ഷരമുള്ളേ?
ഛേ, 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 ഛേ. നിങ്ങൾക്ക് എത്ര? 30 പോയിന്റ് അല്ലേ? ഛേ, ഒരു 10 പോയിന്റ് കൂടി കിട്ടിയിരുന്നു. പോയി.
വാ. മതി, നിർത്താ. ആ ലാസ്റ്റ് എഴുതിട്ട്.
ഏത്?
ലാസ്റ്റ്.
ഇല്ലില്ല.
ഞാൻ പറഞ്ഞു നിർത്താൻ പറഞ്ഞപ്പോ നീ എഴുതി.
നിർത്താൻ എത്തിയിട്ട്.
ദ്രിജി.
ഇവിടെ മാത്രം ഇതാണ് ഞാൻ ഇതാക്കിയത്, എഴുതാത്തത്.
നീ ഇവിടെ ഈ രുത്തി നീ ലാസ്റ്റ് എഴുതിയില്ലടാ.
ഇല്ല. അല്ല, റൂട്ട്.
ഓക്കെ.
ആ.
പേര്?
വരുൺ.
വർഗീസ്. സ്ഥലം?
വയലാർ.
വയനാട്. സാധനം?
വാന്.
വടി. ഫിലിം?
വാങ്ങലൊരു ബസ് റൂട്ട്.
വാൽക്കണ്ണാടി. മൃഗം?
കിട്ടിയില്ല.
വടി അല്ല, വടീനെ വാലാട്ടി പക്ഷി.
ഉശ്ശോ.
അശ്ശോ. നിനക്ക് എത്രയാ മാർക്ക്?
എനിക്ക് 1, 2, 3, 4, 40.
എനിക്ക് 50.
കൂട്ട്.
മാർക്ക്.
100, 130, 130, 150, 170, 200, 240, 240, 240, 250, 300, 300 പോയിന്റ്.
എന്റെ എനിക്ക് എത്രയാ? 5, 20, 10, 10, 15, 20, 25, 25, 30.
ഇങ്ങനെ കൂട്ടിയാ പറയുന്നത് അന്നേ. ഇത്രയ്ക്ക് ഇങ്ങോട്ട് 90, 100, 130, 130, 150, 200, 260, 290, 290, 290, 40.
30. 30. 33. 330. അത് 40, 40.
40 പോയിന്റ് കൂടി. 440 അല്ല, 340.
ആ.
അല്ലേ? 90, 100, 130, 180, 200, 220, 220, 260, 290, 300, 320.
എത്ര മാർക്കാ കൂടുതൽ എനിക്ക്?
40 മാർക്കിന് ചിഹ്നം കഴിച്ചിരിക്കുന്നു. സമ്മാനമായിട്ട് നല്ലൊരു പ്രോത്സാഹനം ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായി ഞങ്ങൾ വിചാരിക്കുന്നു.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്ത് തന്നെ ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ. നാളെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Okay, bye.